വേങ്ങരയിൽ ആളില്ലാത്ത വീടുകൾ കുത്തിത്തുറന്ന് മോഷണം നടത്തുന്ന പ്രതിയെ കക്കാട് നിന്നും വേങ്ങര പോലീസ് പിടികൂടി. പാണ്ടിയാർപ്പിള്ളി വീട്ടിൽ നൌഫൽ എന്ന നൌഫൽ ഷെയ്ഖ് ഖത്തർ ഷെയ്ഖാണ് പിടിയിലായത്.
മൂവാറ്റുപുഴ പേഴക്കപ്പിള്ളി മടവൂർ പാണ്ടിയാർപ്പിള്ളി വീട്ടിൽ നൗഫൽ എന്ന നൗഫൽ ഷെയ്ഖ് ഖത്തർ ഷെയ്ഖ് 39-നെയാണ് പിടികൂടിയത്. കഴിഞ്ഞ മാസം 23-ാം തീയതിയാണ് അർദ്ധരാത്രിയിൽ വേങ്ങര ഇല്ലിപ്പിലാക്കലിലുള്ള പറമ്പിൽ വീട്ടിൽ ജംഷീദിന്റെ ആളില്ലാത്ത വീട് കുത്തിപ്പൊളിച്ച് പണവും ആഡംബര വാച്ചും മോഷണം നടത്തിയത്. മലപ്പുറം DYSP KM Biju, Vengara police inspector Rajendran Nair എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതിയെ കക്കാട് വെച്ച് പിടികൂടി അറസ്റ്റ് ചെയ്തത്. കൊണ്ടോട്ടി, മഞ്ചേരി, അരീക്കോട്, മങ്കട, പെരിന്തൽമണ്ണ, താനൂർ എന്നീ സ്റ്റേഷനുകളിൽ നിരവധി കളവ് കേസുകൾ ഉൾപ്പെട്ട് റിമാൻഡിൽ കഴിഞ്ഞുവന്ന പ്രതി കഴിഞ്ഞ മാസം 15-ന് ജയിലിൽ നിന്ന് ജാമ്യത്തിൽ ഇറങ്ങിയതാണ്. പ്രതിയെ ചോദ്യം ചെയ്തതിൽ നിന്ന് വളാഞ്ചേരി, കൊണ്ടോട്ടി, അരീക്കോട് എന്നീ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വീടുകൾ കുത്തിപ്പൊളിച്ച് മോഷണം നടത്തിയതായി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. വെസ്റ്റ് ബംഗാളിൽ നിന്ന് വിവാഹം ചെയ്ത പ്രതി അവിടെ സ്ഥിരതാമസമാക്കിയ ശേഷം കേരളത്തിൽ വന്ന് മോഷണം നടത്തി ലഭിക്കുന്ന പണവും സ്വർണവും വിലപിടിപ്പുള്ള വസ്തുക്കളും ബംഗാളിൽ വിൽപ്പന നടത്തി ആഡംബര ജീവിതം നയിക്കുകയും ബംഗാളിൽ നാട്ടുകാരെ പ്രതി ഖത്തറിൽ സ്വർണ്ണ ബിസിനസ്സുകാരനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചു മോഷണം നടത്തി ലഭിക്കുന്ന പണത്തിൽ നിന്ന് ഒരു പങ്ക് നാട്ടിലുള്ള രോഗികളെ സഹായിക്കുകയും ചെയ്യുന്നതാണ് പതിവ്.